ഹായ് കൂട്ടുകാരെ, Di Vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പംകിൻ ഫാമിലാണ് വന്നിരിക്കുന്നത്. പംകിൻ ഫാമിൻ്റെ കാഴ്ചകളെല്ലാം ഒന്ന് കണ്ടു നോക്കാം, വരൂ.
ഈ ഫാമിൻ്റെ ഗേറ്റിനടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഫൺ ഫെയർ പോലെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ ചെളിയാണ്. എന്നാലും ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. halloween സീസണാണ്. അപ്പോൾ ഹാലോവിൻ്റെ ഡെക്കറേഷൻസ് എല്ലാം ഈ ഫാമിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് കാണാം. പിന്നെ കുറേ മത്തങ്ങകൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പലതിനും പല വിലയാണ്. തീരെ ചെറുത് മുതൽ വലിയ ഒരുപാട് വലിയ സൈസിലുള്ള മത്തങ്ങ വരെ ഉണ്ട്.
നമ്മൾ ഈ ആദ്യം വന്നിരിക്കുന്നത് സ്ട്രോബെറി ഫാമിലാണ്. ഇത് മുഴുവൻ സ്ട്രോബെറിയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പരന്ന് കിടക്കുന്ന സ്ട്രോബെറി ഫാമാണ്. ഇതാ ഇങ്ങനെയാണ് സ്ട്രോബെറി ഉണ്ടാവുന്നത്. മുഴുവൻ ചെളിയാണ്. ഇപ്പോൾ സ്ട്രോബെറി പറിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സ്ട്രോബെറി ഒന്നുമില്ല. ഇപ്പോൾ പംകിൻ്റെ സമയമാണ്, മത്തങ്ങ ഉണ്ടാകുന്ന സമയമാണ്. നമ്മൾ മത്തങ്ങ ഫാം കാണാനാണ് വന്നിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം കാഴ്ചകൾ. ഇവിടെ ദാ ഒരു ട്രാക്ടർ റൈഡുണ്ട്. ഈ ട്രാക്ടറിനകത്ത് കയറി നമുക്ക് വരാം. ഈ ഫാം മുഴുവൻ അവർ ചുറ്റി കറങ്ങി കാണിക്കും. ഇതാ നമ്മൾ ട്രാക്ടറിൽ കയറിയിട്ട് പോകാൻ പോവാണ്. ട്രാക്ടറിൽ കയറി ഒരു ട്രാക്ടർ റൈഡാണ്. ഈ pumpkin farm മുഴുവൻ നമ്മളെ ചുറ്റിക്കറങ്ങി കാണിക്കും ഈ ട്രാക്ടറിൽ. ഇതാ ട്രാക്ടർ പുറപ്പെട്ടു, നമ്മൾ പോവാണ്. ഇതായി നോക്കത്ത ദൂരത്തോളം നീണ്ട് പരന്ന് കിടക്കുന്നത് പംകിൻ ഫാമാണ്. ഇവിടെയൊക്കെ നിറച്ചും പംകിൻ ഉണ്ടായിക്കാണ്, മത്തങ്ങകളുണ്ടായി ഇങ്ങനെ താഴേക്ക് കിടക്കുകയാണ്. ഇതെല്ലാം വള്ളിന്ന് വിടിയിച്ചിട്ടിട്ടുണ്ട് നമുക്കെടുത്ത് കൊണ്ടുപോകാൻ പാകത്തിന്.
ഇതാ ഈ നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്നത് മുഴുവൻ മത്തങ്ങയാണ്. മത്തങ്ങ ചെടിയിൽ നിന്നെല്ലാം വേർപെടുത്തി ഇട്ടിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി പിക്ക് ചെയ്യാം. ഓരോന്നിനും ഓരോ വിലയാണ്. തീരെ ചെറിയതിന് 2 പൗണ്ടും വലുതിനൊക്കെ 5, 6, ചിലതിനൊക്കെ 20 പൗണ്ട് വരെയുള്ള വലിയ മത്തങ്ങകളുണ്ട്. കുറേയെല്ലാം പോയി നിറച്ചുണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഇപ്പോൾ കുറേയൊക്കെ പോയി. എന്നാലും ഇവിടെ ഒരുപാട് പംകിനുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഓറഞ്ച് നിറത്തിൽ. ആളുകളിങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിനകത്ത് ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ ഇരുത്തി ഫോട്ടോ എടുക്കാനായിട്ട്. ഈ മത്തങ്ങയെല്ലാം ഇങ്ങനെ തണ്ട് വേർപെടുത്തി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. നമുക്കിഷ്ടമുള്ളത് നോക്കി പിക്ക് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ നമ്മൾ പാടത്തൊക്കെ കണ്ണ് കിട്ടാതിരിക്കാൻ കോലം ഉണ്ടാക്കി വെക്കില്ലേ, അതുപോലെ ഒരു വലിയ സ്പൈഡറിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഹാലോവീനോട് റിലേറ്റഡ് കൂടിയാണ്. halloween സമയത്താണ് ഈ പംകിൻ കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാവുന്നതും ആളുകൾ ഉപയോഗിക്കുന്നതും. ഹാലോവീന് ഇതിനകത്താണ് വിളക്കുണ്ടാക്കി വെക്കാറ് വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ halloween റിലേറ്റഡ് ആണ്. അതുകൊണ്ട് വലിയൊരു കറുത്ത സ്പൈഡർ കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ halloween റിലേറ്റഡ് ഇവിടെ കുറച്ച് ഗ്രേവിയാർഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ കുട്ടികളൊക്കെ പേടിപ്പിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ അസ്ഥികൂടങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്ന പോലെ അസ്ഥികൂടങ്ങളും ശവകുടീരങ്ങളും ഒക്കെ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. വെറുതെ ആളുകളെയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കുട്ടികൾക്കൊരു തമാശ, അതിന് വേണ്ടിയിട്ടാണ്.
പല തരത്തിലും ഷേപ്പിലുമുള്ള മത്തങ്ങകൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ക്രൗൺ പ്രിൻസ് പംകിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഒരു കിരീടത്തിന്റെ ആകൃതിയിലാണ് അത് വളർന്നു വരിക. അങ്ങനെ പല തരത്തിലുള്ള പംകിൻസ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പലതിനും പല വിലയുമാണ്.
ഇന്നത്തെ പംകിൻ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലെ ഭംഗിയുള്ള കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരെ ബായ്.